അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് അതിശയിപ്പിക്കുന്ന സൂറത്തുകളിൽപ്പെട്ട ഒരത്ഭുത സൂറത്തിനെ പരിചയപ്പെടുത്താം. അതിനു മുമ്പായി ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്കുണ്ടാകുന്ന വലിയ മാറ്റങ്ങളിൽ ഒന്നാണ് മനോധൈര്യം ഉണ്ടാവുക എന്നുള്ളത്. ഈ സൂറത്ത് എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഒരാൾ ഒരു തവണ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ ഇതുവരെ കടന്നുപോയ ജീവിതത്തിൽ നിന്നും വലിയ വ്യത്യാസമാണ് അന്നു മുതൽ അവൻക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽപ്പെട്ട ഒന്നാണ് മനോധൈര്യം. എവിടേക്കും ഇറങ്ങിച്ചെല്ലാനും ആരുമായും സംസാരിക്കാനും ഉള്ള ഒരു വലിയ ധൈര്യം അവനെ ബാധിക്കുന്നതാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ദിവസങ്ങൾ കഴിയുമ്പോൾ അവൻ്റെ ശരീരത്തിന് വലിയ ശക്തി ലഭിക്കുന്നതാണ്. ആ ശക്തി ലഭിക്കുന്നതോടുകൂടെ അവനക്ക് പിന്നെ ഏത് കാര്യത്തിനും നിഷ്പ്രയാസം കാര്യങ്ങളെല്ലാം എളുപ്പം ചെയ്യാൻ കഴിയുന്നതാണ്. പെട്ടെന്ന് ഒരിടത്തേക്ക് പോവുകയും അവിടെ നിന്ന് തിരിച്ചു വരാനും ഉള്ള വലിയ ആരോഗ്യവും ശക്തിയും അവനക്ക് ലഭിക്കുന്നതാണ്. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള വലിയ രഹസ്യമെന്നുള്ളത് ജിന്ന് സൂറത്ത് എന്ന ഒരത്ഭുതമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കുന്നത്. ഈ ജിന്ന് സൂറത്ത് എന്ന് പറയുമ്പോൾ ജിന്നിനെ കാണലും ജിന്നുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്കും ജിന്നിൽ നിന്നുമുള്ള പ്രത്യേകമായ സഹായം ലഭിക്കലുമാണ് ഇതുകൊണ്ട്. അതിനു പുറമേ സൂറത്താണല്ലോ, ഖുർആനിൽ അവതരിക്കപ്പെട്ട സൂറത്താണല്ലോ. അതോതുമ്പോൾ പ്രത്യേകിച്ച് സ്വർഗം ലഭിക്കാനും വലിയ ഉന്നത പദവി ലഭിക്കാനും എല്ലാം കാരണമായി തീരും. അത് മറുവശം ദുനിയാവിലുള്ള കാര്യങ്ങൾ എല്ലാം എളുപ്പമായി തീരും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. 40 ദിവസം തുടർച്ചയായിക്കൊണ്ട് ഒരാൾ സൂറത്ത് ജിന്ന് പാരായണം ചെയ്താൽ അവനക്ക് ജിന്നിനെ കാണാനുള്ള വലിയ ഭാഗ്യം ലഭിക്കും എന്നെല്ലാം നമുക്ക് കാണാവുന്നതാണ്. പക്ഷേ എപ്പോഴും വൃത്തിയുള്ള ഒരാളായിരിക്കണം, എപ്പോഴും വുളൂ ഉള്ള ആളായിരിക്കണം, സുന്നത്തുകൾ മുറുകെ പിടിക്കുന്ന ആളായിരിക്കണം. ഒരുപാട് നിബന്ധനകൾ അവനിൽ മുമ്പിൽ ഉണ്ട്. ആ നിബന്ധനകളെല്ലാം പാലിക്കുന്നവർക്ക് മാത്രമേ ജിന്നിനെ കണ്ടുമുട്ടുകയും അവരുമായി നേരിട്ട് സംസാരിക്കാൻ കഴിയുകയും ചെയ്യൂ. അതിലല്ലാതെ എല്ലാ ദിവസവും ഒരു തവണ പാരായണം ചെയ്യുന്നവർക്ക് അത്ഭുത മാറ്റങ്ങൾ അവൻ്റെ ജീവിത പ്രകൃതിയിലും എന്തൊന്നില്ലാത്ത ബർക്കത്തും അവൻ പ്രതീക്ഷിച്ചതിലും ഉപരിയായി കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നടക്കുന്ന ഒരു വലിയ അത്ഭുതവും അവൻ്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. ഇത് ഇന്നു മുതൽ തുടങ്ങിയാൽ തന്നെ അവൻ്റെ മനസ്സിന് വലിയ ഒരു കുളിർമ നൽകുന്നതാണ്. ഇൻഷാ അള്ളാഹ് ബർക്കത്തിനു വേണ്ടി 5 ആയത്ത് സൂറത്തുൽ ജിന്ന് പാരായണം ചെയ്യുന്നതാണ്. ഇത് ഓതുമ്പോഴും അത് കേൾക്കുമ്പോഴും മനസ്സിന് വല്ലാത്ത കുളിർമയും ഒരു മനോധൈര്യവും നല്ല റാഹത്തുള്ള ഒരു ടൈമുമാണ് ഇത് ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്തുണ്ടാകുന്നത്. ശ്രദ്ധിച്ചു നോക്കൂ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്നി ഫഖാലൂ ഇന്നാ സമിഅനാ ഖുർആനൻ അജബാ യഹ്ദീ ഇലാ റുഷ്ദി ഫആമന്നാ ബിഹി വലൻ നുശ്രിക ബിറബ്ബിനാ അഹദാ. വഅന്നഹു തആലാ ജദ്ദു റബ്ബിനാ മത്തഖദ സാഹിബതൻ വലാ വലദാ. വഅന്നഹു കാന യഖൂലു സഫീഹുനാ അലല്ലാഹി ശതതാ.
وأنا ظننا أن لن تقول الإنس والجن أن لن تقول الإنس والجن على الله كذبا. സദഖല്ലാഹുൽ അളീം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ജിന്ന് സൂറത്ത് പാരായണം ചെയ്യുകയും അതിൻ്റെ എല്ലാവിധ മാധുര്യവും ലഭിക്കുന്നവരിലും നമ്മെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.